നമസ്കാരം. ഇതിനോടകം തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ നിലവിലുള്ള കീം റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് പ്രകാരം റദ്ദാക്കിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇനി സംഭവിക്കാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. നമുക്ക് ഓരോന്നായിട്ടും നോക്കാം. ഒന്നാമതായിട്ട് ഇന്നത്തെ ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ടുള്ളവർക്ക് ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാകും. ഈ വരുത്തിയ രണ്ട് മാറ്റങ്ങൾ ഒരു കാരണവശാലും നീതിപൂർവമല്ല, അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടുള്ളതല്ല എന്ന് കൃത്യമായിട്ടുള്ള രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണ്. അത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രോസ്പെക്ടസ് പ്രകാരമുള്ളത് തന്നെ ആയിരിക്കും. ഇക്കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ആലോചിച്ച് നോക്കിയാൽ അറിയാം, ഈ ടോപ്പ് റാങ്കേഴ്സിൻ്റെ റാങ്കുകൾ ഇനി മാറുമ്പോൾ അവരിത്രയും നാൾ അവരുണ്ടായിരുന്ന ലൈം ലൈറ്റിലായിരുന്ന അവസ്ഥ, അവർ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂസ്, അവർക്ക് കിട്ടിയ അവാർഡുകൾ, സൊസൈറ്റി അവരെ കണ്ടിരുന്ന രീതി, ഇതെല്ലാം മാറുമ്പോൾ അവരുടെ പ്രതിച്ഛായ, അവർ അനുഭവിക്കുന്ന ഒരു വിഷമകരമായ അവസ്ഥ നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. മൂന്നാമതായിട്ട് തീർച്ചയായിട്ടും ഈ അഡ്മിഷൻസിൻ്റെ ടൈം ലൈൻസ്. ഇപ്പോൾ സർക്കാർ അപ്പീലായിട്ട് ഈ വിധിക്കെതിരെ മുന്നോട്ട് പോവും ഡിവിഷൻ ബെഞ്ചിലേക്ക്. അതിനുശേഷം വീണ്ടും ഹിയറിങ്സ് കാണും, അതിനുശേഷം വീണ്ടും ജഡ്ജ്മെൻറ്റ് വരും. ഇതെല്ലാം അഡ്മിഷൻസിൻ്റെ ടൈം ലൈൻസിനെ ബാധിക്കും. കുട്ടികളുടെ ഫ്രസ്ട്രേഷൻസും ആശങ്കകളും ദിനം പ്രതി കൂടി വരാനാണ് സാധ്യത. അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്ന നാലാമത്തെ കാര്യം, ലാസ്റ്റ് റാങ്ക് കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് താഴേക്ക് പോകാനാണ് സാധ്യത. കാരണം കുറേയധികം കുട്ടികൾ ഇതിനകം ഈ കീമിൻ്റെ റിസൾട്ടിൻ്റെ ഈ പ്രതിസന്ധിയുടെ ഇടയിൽ ഇതെന്നു വരും, എങ്ങനെ എന്നുള്ള അനിശ്ചിതത്വം കാരണം അവരെല്ലാവരും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായ വി ഐ ടി പോലെയുള്ള സ്ഥാപനങ്ങളിൽ നല്ല രീതിയിൽ പൈസ അടച്ച് അഡ്മിഷൻ എടുത്തിരിക്കുകയാണ്. ആ പൈസ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുന്നത് കൊണ്ട് തന്നെ അവരത് കൺഫേം ചെയ്ത് അവരുടെ അവിടുത്തെ പഠനവുമായി മുന്നോട്ട് പോകാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെ വരുമ്പോൾ കീം അഡ്മിഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന കുട്ടികളുടെ എണ്ണം ചെറിയ രീതിയിൽ കുറയാനാണ് സാധ്യത. അഞ്ചാമത്തെയും അവസാനത്തെയുമായിട്ടുള്ള പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതാണ് ഏറ്റവും സങ്കടകരമായ വിഷമകരമായ അവസ്ഥ. പ്രധാനമായിട്ടും ഏത് സിലബസുമായിക്കൊള്ളട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമായിക്കൊള്ളട്ടെ, ഈ വർഷത്തെ ഒന്നാം വർഷ അഡ്മിഷൻസ് എടുക്കുന്ന കുട്ടികൾക്ക് ഒന്നാമത്തെയും രണ്ടാമത്തെയും സെമസ്റ്റേഴ്സൊക്കെ പഠിക്കാനുള്ള സമയം, ടീച്ചർമാർക്ക് പഠിപ്പിക്കാനുള്ള സമയം വളരെ നല്ല രീതിയിൽ കുറയും. ശരിക്കും നമ്മൾ പഠിപ്പിക്കേണ്ട നമ്പർ ഓഫ് അവേഴ്സ്, പഠിക്കേണ്ട നമ്പർ ഓഫ് അവേഴ്സൊക്കെ ഗണ്യമായി കുറയുമ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്നത് പ്രധാനമായിട്ടും ആകെ ഒരു വിഭാഗം ഉള്ളൂ, അത് നമ്മുടെ കുട്ടികളാണ്. അതല്ലാതെ ഇതിൻ്റെ നടത്തിപ്പുകാർക്കോ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സോ യൂട്യൂബേഴ്സിനോ ഇവർക്ക് എന്തും എപ്പോൾ എങ്ങനെ വേണമെങ്കിലും പറയാം. അവസാനം അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികളാണ്. ഇതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നമ്മുടെ സി ഇ ഇയും ഗവൺമെൻറ്റും ചേർന്ന് കൃത്യമായിട്ടുള്ള പ്രോസ്പെക്ടസ്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മുൻപേ കൂട്ടി തന്നെ പറഞ്ഞ് മനോഹരമായിട്ടുള്ള രീതിയിൽ നമ്മുടെ കുട്ടികളുടെ ഭാവിയെ ആലോചിച്ചെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ളതാണ് ഇതിനെക്കുറിച്ച്. അത് കാരണം കൊണ്ട് കൂടുതൽ അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു റിക്വസ്റ്റാണ് സിഇഒടും ഗവൺമെൻറ്റിനോടും.